എടാ,
ഞാൻ മനുഷ്യ മാടാ.
എടാ, മാടാൻ കാണിച്ചത്
ഒറ്റ ഒറ്റ വണ്ടി വായില്ല.
ആ
ഏയ്, ഒറ്റ വണ്ടി വായില്ല.
വണ്ടി ഓഫാക്ക്. അടിച്ച് മോന്ത തിരിക്കാൻ കേട്ടോ, അടിക്ക് മോന്ത കേൾക്കരുത്. എൻ്റെ പേര് സനോബർ എന്നാണ്. ഞാൻ ഈ പറഞ്ഞ ബസ്സിലെ ഒരു പാസഞ്ചർ ആയിരുന്നു. Twenty fourth evening സാറ്റ് sultan bathery നിന്നും ബാംഗ്ലൂരിലേക്കായിരുന്നു ഞാൻ ടിക്കറ്റ് എടുത്തിരുന്നത്. ഏഹ് സംഭവം നടന്നത് ഉം, മൈസൂർ എത്തിയതിന് ശേഷം ഞാൻ വണ്ടി ഹൈവേയിൽ കയറിയപ്പം വണ്ടി ഒരു ഭയങ്കര കൺട്രോൾ ഇല്ലാതെ പോകുന്നത് ശ്രദ്ധിച്ചപ്പോൾ ഞാൻ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കുമായിട്ട് ഇങ്ങനെ ട്രാക്ക് മാറി മാറി ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഞാൻ ഡ്രൈവറോട് പോയി ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ വണ്ടിക്ക്, വണ്ടി ഒരു കൺട്രോൾ ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പം പുള്ളി പറഞ്ഞു, ഇല്ല പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ, കിടന്ന് ഉറങ്ങിക്കോളൂ. ബാക്കിയുള്ള പാസഞ്ചേഴ്സ് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയമാകുമ്പോഴേക്കും, അങ്ങനെ ആരും ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ, ആ, എനിക്ക് പുള്ളിൻ്റെ സംസാരം കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ആ, ഒരു ഡൗട്ട്, പുള്ളി കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ചോദിച്ചു, ചേട്ടാ കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇല്ല, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ ഉള്ളിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഒരു ബോട്ടിലും ഗ്ലാസും കണ്ടപ്പോൾ എനിക്ക് കൺഫേം ആയി പുള്ളി ഡ്രങ്കാന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് വണ്ടി നിർത്തു, ശരിയാവില്ല, ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി നിർത്താൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഞാൻ ഷൗട്ട് ചെയ്തു, എത്രയും പെട്ടെന്ന് നിങ്ങൾ വണ്ടി നിർത്തണം എന്ന് ഷൗട്ട് ചെയ്തു. അപ്പം ആ, ബാക്കിയുള്ള പാസഞ്ചേഴ്സൊക്കെ വന്ന് എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, ഏ, പുള്ളി കുടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, ഏ, നല്ലോണം കൺട്രോൾ പോയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ക്രാഷ് ആയി പോകും, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ, പുള്ളി ആ, കുറച്ച് അഗ്രസീവായി. എന്നിട്ട് പറഞ്ഞത് എന്തായിരുന്നു, യെസ് ഇത് ഞങ്ങൾ ഞാൻ വണ്ടി ക്രാഷ് ചെയ്യാൻ പോവാണ്, ഏഹ് എത്രയും ഏഹ് ഇ- ഇനി ആരും രക്ഷപ്പെടണ്ട, ഞാൻ വണ്ടി താഴേക്കിടാൻ പോകണ്ട്, വണ്ടി സ്റ്റിയറിങ് അങ്ങോട്ട് തിരിച്ച് ഫുള്ള് കൺട്രോൾ അങ്ങോട്ട് പോയി. അങ്ങനെ പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര, എല്ലാവരും പാനിക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഉള്ളിലേക്ക് പോവാം, ഏഹ് ഈ- ഈ നമ്മളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പുള്ളി ഇനിയും ഇതേപോലെ എന്തെങ്കിലും കാണിക്കും, നമുക്ക് ഉള്ളിൽ പോയിട്ട് ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഈ വണ്ടി സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ കയറി പിടിക്കാൻ പിടിച്ച് പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആഷിഖ് എന്ന് പറഞ്ഞൊരു പാസഞ്ചറും കൂടെ ഫസ്റ്റ് ടോൾ ഗേറ്റ് മൈസൂരിൽ നിന്നും വിട്ടതിൻ്റെ ശേഷമുള്ള അവിടെ എത്തിയപ്പം ഈ പുള്ളിനെ ചാടി കയറി പിടിച്ച് വണ്ടി സ്ലോ ഡൗൺ, വണ്ടി അവിടുന്ന് പാർക്ക് ഫ്രണ്ടിലേക്ക് പാർക്ക് ചെയ്യിപ്പിച്ച് ഈ ഇറങ്ങിയപ്പോൾ തന്നെ പുള്ളി വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഏകദേശം ആ ഒരു ഹാഫ് ബോട്ടിൽ ലിക്കർ ഉണ്ടായിരുന്നു സീറ്റിൻ്റെ അടിയിൽ, അതും എടുത്തിട്ട് പുള്ളി ഇറങ്ങി ഓടി.